നമസ്കാരം, ഞാൻ സാബു സർഗം. ഫ്രെയിം ടു ഫ്രെയിമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ നല്ല അഭിപ്രായം വരും, മോശം സിനിമയാണെങ്കിൽ അങ്ങനെ ഒരു മോശം അഭിപ്രായം വന്നേക്കാം. പക്ഷേ ഇവിടെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പും അതിന് ശേഷവും വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. ആരാണ് ഈ സിനിമയെ പേടിക്കുന്നത്? നമ്മളൊരു സിനിമയെ പേടിക്കേണ്ട കാര്യമുണ്ടോ? കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഇതിനു മുമ്പ് വന്നപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും പ്രശ്നം ഒരു സിനിമയിൽ ആദ്യമായാണ് ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നിപ്പോൾ നമുക്കറിയാം, സിനിമ വീണ്ടും എഡിറ്റിംഗ് കഴിഞ്ഞ് തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. 17 വെട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്നിപ്പോൾ 24 വെട്ടുകൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ശ്രീ ആന്റണി പെരുമ്പാവൂർ പറയുന്നത്, സിനിമ 100 കോടി ക്ലബിലല്ല, ഓൾ വേൾഡ് സിനിമ 200 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ് എന്നാണ്. അതൊരു നല്ല വാർത്തയാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് മലയാള സിനിമ ഇൻഡസ്ട്രി. നമ്മളൊരു ചെറിയ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തിൽ കോടികൾ മുടക്കാനായി ഒരു നിർമ്മാതാവ് മുന്നിലേക്ക് വരുമ്പോൾ നഷ്ടങ്ങളുടെ ഒരു പട്ടിക നിരത്തുമ്പോൾ സ്വാഭാവികമായും നിർമ്മാതാക്കൾ പിറകോട്ട് വലിയാനാണ് സാധ്യത. എന്നാൽ സിനിമകൾ വിജയിക്കണം. സിനിമ ഇൻഡസ്ട്രി, സിനിമാ വ്യവസായം നല്ലതുപോലെ മുന്നിലോട്ട് പോകണം. ലക്ഷക്കണക്കിന് ആളുകൾ ഈ സിനിമ കൊണ്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ സിനിമ രംഗത്ത് നിന്ന് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാർക്കും അപ്പുറത്ത് ഒരുപാട് തൊഴിലാളികൾ തൊഴിലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് പേരുടെ ആഹാരത്തിനുള്ള, അന്നത്തിനുള്ള, അല്ലെങ്കിൽ ജീവിത ഉപാധിയാണ് സിനിമ എന്ന് പറയുന്ന ഒരു രംഗം. ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ എന്തെല്ലാം വിവാദങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്? ഈ വിവാദങ്ങൾ സിനിമയ്ക്ക് ഗുണകരമായാണോ സംഭവിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സിനിമയിൽ നിരന്തരമായി 17 കട്ടുകൾ വരുന്നു എന്ന് നിർമ്മാതാക്കൾ പറയുന്നു. അപ്പോൾ അതൊരു ഡ്രാമയാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപി പറയുന്നു, ഇതൊക്കെ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാണ് അല്ലെങ്കിൽ ഡ്രാമയാണ് എന്ന് സുരേഷ് ഗോപിയെ പോലുള്ള ആൾക്കാർ പറഞ്ഞതായിട്ടാണ് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അദ്ദേഹത്തിൻ്റെ പേര്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ പേര് thanks കാർഡിൽ നിന്നും അല്ലെങ്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എഴുതി വച്ചിരിക്കുന്ന ആ പേര് നീക്കം ചെയ്യണം എന്ന് അദ്ദേഹം അവകാശപ്പെട്ടതായി അറിയുന്നു. അത് ആ ടൈറ്റിലിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും 24 വെട്ടുകൾ വെട്ടിയ ആ സിനിമ ഇന്നു മുതൽ തിയേറ്ററുകളിൽ വരികയാണ്. ഇത് ഒരു തന്ത്രമാണോ അതോ കുതന്ത്രമാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം ഒരു സിനിമയ്ക്ക് പിന്നിൽ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ആ വിവാദ പുകയിൽ നിന്നുകൊണ്ട് സാമ്പത്തികമുണ്ടാക്കാനായി ചിലർ ഇങ്ങനെയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടുകൾ ഉണ്ടാക്കാറുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പും ചില സിനിമകൾ വിവാദത്തിൽ വരികയും ആ വിവാദം മൂലം സിനിമ കാണുവാനായി ആൾക്കാർ തിയേറ്ററുകളിലെത്തുകയും അങ്ങനെ തിയേറ്ററുകളിലെത്തുമ്പോൾ സിനിമ 5 പൈസയ്ക്ക് ഓടാത്ത സിനിമ പോലും എന്താണ് വിവാദം എന്നറിയാൻ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഈ സിനിമയ്ക്കും ഗുണം ചെയ്യുന്നതാണോ ഈ വിവാദം എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. അപ്പോൾ ഒരു വിവാദമുണ്ടാവുമ്പോൾ ആ വിവാദം എന്താണെന്നറിയാൻ, അല്ലെങ്കിൽ സിനിമയിൽ ആ വിവാദം ഉണ്ടാവാൻ കാരണം എന്താണ്, ഏത് സീനാണ്, അല്ലെങ്കിൽ എത്തരത്തിലാണ് സ്ക്രിപ്റ്റിൽ ഈ വിവാദത്തിന് ആധാരമായ പരാമർശങ്ങൾ ഉള്ളത് എന്നറിയാനായി തിയേറ്ററുകളിലേക്ക് ആളുകൾ ഇരമ്പി കയറുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ വിജയ സാധ്യത കുറെ കൂടെ വർദ്ധിക്കുന്ന തലത്തിലേക്ക് വന്നു. 2-3 ദിവസങ്ങൾ കഴിയുമ്പോൾ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിലെത്തും എന്നൊരു വാർത്ത വന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമ കാണാനായി ആൾക്കാർ ഇടിച്ചു കയറി 200 കോടി ക്ലബിൽ സിനിമ എത്തി. ഇനി ഇതാ അടുത്ത് എന്തൊക്കെയാണ് എഡിറ്റ് ചെയ്തത് എന്ന് സിനിമ കണ്ട ഇത്രയും പേര് ഒന്നുകൂടെ കാണാനായിട്ടൊരു സാധ്യതയുണ്ട്. കാരണം നമ്മൾ കണ്ട സിനിമയിൽ നിന്ന് എന്തൊക്കെയാണ് എഡിറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നത് എന്ന് ഒരു പ്രേക്ഷകന് അറിയാനുള്ള ഒരു താല്പര്യം ഉണ്ടാകും. ആ താല്പര്യം വീണ്ടും ഒരാളെ സിനിമാ തിയേറ്ററിൽ കയറി ഒരു സിനിമ കാണാനായിട്ട് പ്രേരിപ്പിക്കും. ഇതൊക്കെ നല്ല കാര്യമാണ്. കാരണം ഒരു വൻപിച്ച തുക മുടക്കി കുറച്ച് നിർമ്മാതാക്കൾ ചേർന്നൊരു സിനിമ എടുക്കുമ്പോൾ തീർച്ചയായും സിനിമ നഷ്ടപ്പെടാനായിട്ട് പാടില്ല. സിനിമ വിജയിക്കണം. എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള സിനിമകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സിനിമകൾ ഉണ്ടായി വരികയുള്ളൂ. ഈ സിനിമകൾ ഉണ്ടാക്കുവാനായി നിർമ്മാതാക്കൾ മുന്നോട്ട് വരികയുമുള്ളൂ. അപ്പോൾ സിനിമ വിജയിക്കണം, സിനിമ ഇൻഡസ്ട്രി നല്ല രീതിയിൽ നിലനിൽക്കണം, ലക്ഷക്കണക്കിന് ആളുകൾ ജീവിക്കണം. ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ സർക്കാരിന് തന്നെ സിനിമയിൽ നിന്നും എന്തുമാത്രം സാമ്പത്തികം കിട്ടുന്നു, നമ്മുടെ ഖജനാവിലേക്ക് വരുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ദേശീയ തലത്തിലും സിനിമ ഇപ്പം നമുക്ക് നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഉള്ളതുപോലെ തന്നെ state film development corporation, Kerala state film development കോർപ്പറേഷനും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കോർപ്പറേഷനുകളുടെ നല്ല മുന്നോട്ട് പോക്കിന് സിനിമകൾ വിജയിച്ച് സിനിമയിൽ നിന്ന് ഗവൺമെൻറ്റിന് അതിൻ്റെ ഓഹരി പോകുന്ന ഒരവസ്ഥയുമുണ്ട്.
അപ്പോൾ സിനിമാ വ്യവസായം തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഇത്തരത്തിൽ സിനിമകൾ വരുമ്പോൾ നമുക്കറിയാം, വ്യക്തിപരമായ ഒരു പരാമർശത്തിലൂടെ ഒരാളെ മാനസികമായി ഹത്യ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ മാനസികമായി തളർത്തുന്ന രീതിയിൽ ഒരാളെ മോശമായി ചിത്രീകരിക്കുന്ന അത് മൂലം ഒരാൾക്കുണ്ടാകുന്ന വിഷമവും വ്യസനവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എനിക്കറിഞ്ഞൂടാത്ത ഒരു കാര്യം, രാഷ്ട്രീയമായി എന്തിനാണ് സിനിമ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ആൾക്കാർ പോലും അങ്ങനെ ചിന്തിക്കുന്നു. ഒരുപാട് പേര് ഇവിടെ സാമൂഹികമായ ഇതൊരു തിന്മയാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന തരത്തിൽ ഇങ്ങനെ ഒരു സിനിമയെ കുറിച്ച് കീറി മുറിക്കുന്നത് എന്തിനാണ് എന്നാണ്. സിനിമ നമുക്കറിയാം, MD Vasudevan Nair എന്ന് പറയുന്ന എക്കാലത്തെയും ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു എഴുത്തുകാരനും തിരക്കഥാകൃത്തും സംവിധായകനും ഒക്കെയാണ്. നമ്മൾ കേട്ടിരുന്നത് ചന്തു ചതിയനെന്നാണ്. അപ്പൊ ചതിയൻ ചന്തുവിനെ നമ്മൾ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ വടക്കമ്പാട്ടിൽ ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ട്, ചതിയൻ ചന്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചന്തു ചതിയനാണെന്ന് തെളിയിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ വടക്കമ്പാട്ടിൽ പാണന്മാർ പാടി വാമൊഴിയായി നമ്മൾ കേട്ട് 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 വന്നിട്ടുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ ഉള്ളൊരു സംഭവമാണ് അല്ലെങ്കിൽ ഒരു കഥാപാത്രമാണ് ചന്തു എന്ന് പറയുന്ന കഥാപാത്രം. ഈ ചന്തുവിനെ ചന്തു നല്ലവനാണെന്ന് MD Vasudevan Nair എഴുതി വയ്ക്കുന്നു. വടക്കം വീരഗാഥ എന്ന് പറയുന്ന ഒരു സിനിമ സാക്ഷാൽ ശ്രീ മമ്മൂട്ടി ചന്തുവായി രംഗത്ത് വരികയും ചന്തു ചതിയനല്ല എന്ന് സ്ഥാപിക്കുന്ന തരത്തിലൊരു തിരക്കഥ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു MD Vasudevan Nair. അപ്പോൾ എന്തുകൊണ്ടാണ് ചന്തുവിനെ നമ്മൾ ചതിയനെന്ന് കണ്ടിരുന്നതും എന്തുകൊണ്ടാണ് ചന്തു ചതിയനല്ല എന്ന് നമ്മൾ കാണേണ്ടതും എന്ന തരത്തിൽ ആ തിരക്കഥ വരുമ്പോൾ, ഈ തിരക്കഥ എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യമായി നമ്മൾ കണ്ടു. അല്ലാതെ ചന്തുവിൻ്റെ ബന്ധുക്കളോ ചന്തുവിൻ്റെ ഫാൻസുകാരോ ആരും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടില്ല. കാരണം ഒരു തിരക്കഥാകൃത്തിൻ്റെ സൃഷ്ടി ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് അവിടെ മാനിക്കപ്പെട്ടത്. ഇവിടെ പൃഥ്വിരാജും മുരളി ഗോപിയും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ അതിൽ മോഹൻലാൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്കറിയാം വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ് അവർ. മുരളി ഗോപിക്ക് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടും പൃഥ്വിരാജിന് വേറൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടും മോഹൻലാലിന് വേറൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടുമാണ്. അപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് മോഹൻലാലിന് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു സിനിമ അദ്ദേഹം അഭിനയിക്കില്ല.
അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് അദ്ദേഹം ഇത്ര ഈ ഒരു സിനിമ നിർമ്മിക്കാനായി മുന്നോട്ട് വരാൻ സമ്മതിക്കില്ല. അതുപോലെ പൃഥ്വിരാജ് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഒരു ചെറുപ്പക്കാരനായ നടനാണ്, കേരളം അംഗീകരിച്ച ഒരു നടനാണ്. അപ്പോൾ പൃഥ്വിരാജിനെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് പോലും നേടിയ പൃഥ്വിരാജ് ഇത്തരത്തിൽ ഒരു സിനിമയുമായിട്ട് വരുന്നു. നമുക്കറിയാം, ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമ, ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമ കേരളം രണ്ട് കൈനീട്ടി സ്വീകരിച്ചതാണ്. ഈ ലൂസിഫറിലും സാമൂഹികമായും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും അനുകൂലമായും വിരൽ ചൂണ്ടുന്നുണ്ട്. എടുത്തു പറയുന്നില്ല ഇന്ന ഇപ്പൊ CPM ആണോ കോൺഗ്രസ് ആണോ BJP ആണോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളാണോ എന്നൊന്നും അതിനകത്ത് എടുത്ത് പറയുന്നില്ല. പക്ഷെ വ്യക്തമായി നമ്മൾ കാണുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ചിത്രീകരണം അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. കലാപങ്ങൾ പലതും അതിനകത്ത് കാണിക്കുന്നുണ്ട്, വ്യക്തികളെ മറഞ്ഞും തിരിഞ്ഞും അതിനകത്ത് വരുന്നുമുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇപ്പോൾ നമുക്കറിയാം, ഒരാൾക്കെതിരെ വ്യക്തിഹത്യ നടത്തുമ്പോൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നുണ്ട്. ഞാനത് ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. പിന്നെന്തിനാണ് നമ്മൾ ചെയ്യാത്ത കാര്യമാണ് ആ സിനിമയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നിടത്ത് നിന്ന് ഈ സംഭവങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറയുന്നതിനോടുള്ള യുക്തി എന്താണെന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. സിനിമ സിനിമയായി കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫ്രെയിം ടു ഫ്രെയിമിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഞാൻ സാബു സർഗം. നന്ദി, നമസ്കാരം.